ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ Ratio എന്നുള്ള ചാപ്റ്ററിലെ നെക്സ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു, എങ്ങനെയാണ് Ratio കാണുക, അതുപോലെ തന്നെ Ratio change ആയാൽ നമ്മുടെ അളവുകൾ എങ്ങനെ ചേഞ്ച് ആവുമെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് നോക്കിയാലോ. ഓക്കെ, ത്രീ ക്വാണ്ടിറ്റീസ്, അതായത് മൂന്നളവുകൾ. എന്താ ഇപ്പോൾ ഇനി നോക്കൂ, ഇതൊരു ലൈനാണ്. ഇതിന് നമ്മൾ എ ബി എന്ന് വിളിച്ചു. എ ബി എന്ന് വിളിച്ചാൽ അതിനെ ഇലവൻ ഈക്വൽ പാർട്സ് ആക്കുകയാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. നമ്മൾ ഇലവൻ ഈക്വൽ പാർട്സ് ആണ്, ഇവിടെ ഈക്വൽ അല്ല എന്നാലും ഈക്വൽ പാർട്സ് ആണ് കേട്ടോ ആക്കണേ. ഓക്കെ, നമ്മളിവിടെ ഇതിന് പി എന്ന് വിളിച്ചു, അതുപോലെ തന്നെ ഇവിടെ ക്യൂ എന്ന് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് എ പി എന്നുള്ള ഭാഗം, ഈ ഒരു ഭാഗം എ ബിന്റെ എത്ര ഭാഗമാണ്? ടോട്ടൽ ഇലവൻ, അതിൽ രണ്ട് ഭാഗമാണ് എ പി അല്ലേ. അതായത് two by eleven of A B ആണ് എ പി. ഇനി പി ക്യു എത്രയെന്ന് നോക്കാം, one two three four five അല്ലേ. അപ്പോൾ five by eleven of A B ആണ് എന്ത്? P Q. ഇനി ക്യു ബിയോ വൺ ടു ത്രീ ഫോർ. അപ്പോൾ ക്യു ബി എന്ന് പറഞ്ഞാൽ four by eleven of A B ആണ് അല്ലേ. ഓക്കെ, പക്ഷേ ഓക്കെ അല്ലേ. ഇനി നമ്മൾ ഇവർ തമ്മിലുള്ള റിലേഷൻ നോക്കാം. Relation between A P, P Q and Q B. ഇവർ മൂന്നാൾ തമ്മിലുള്ള റിലേഷൻ. ആദ്യം നമ്മൾ എ പിയും ക്യു ബിയും തമ്മിലുള്ള റിലേഷൻ നോക്കാം. അതായത് പി ക്യു എന്ന് പറഞ്ഞാൽ എന്താണ്? എ എ പിയുമായിട്ടുള്ള റിലേഷൻ എന്താണ്? ഇത് ഫൈവ് ടൈംസ് ആണ് അല്ലേ. അതായത് ഇത് രണ്ട് ഭാഗം, ഇത് അഞ്ച് ഭാഗം. അപ്പോൾ നമുക്ക് അഞ്ച് ബൈ രണ്ട് മടങ്ങ്, എന്തിന്റെ അഞ്ച് ബൈ രണ്ട് മടങ്ങാണ് പി ക്യു? എ പിയുടെ അഞ്ച് ബൈ രണ്ട് മടങ്ങാണ് പി ക്യു. ഇനി എ പി പി ക്യു ആയിട്ടുള്ള റിലേഷൻ എന്താ? അതായത് അഞ്ച് രണ്ട് ബൈ അഞ്ച് ഓഫ് പി ക്യു ആണ് എന്ത്? A P. Okay, ഇനി നമുക്ക് മറ്റ് രണ്ട് ക്യു ബിയും പി ക്യു പി ക്യുവും ക്യു ബിയും തമ്മിലുള്ള റിലേഷൻ നോക്കാം. ഓക്കെ, അപ്പം ക്യു ബിന്റെ സോറി പി ക്യുവിന്റെ എന്താണ് ക്യു ബി? അഞ്ചിൽ നാല് ഭാഗമാണ് ക്യു ബി. പി ക്യുവിന്റെ അഞ്ചിൽ നാല് ഭാഗമാണ് ക്യു ബി. ഇനി പി ക്യു ക്യു ബിയും തമ്മിലുള്ള റിലേഷനോ? യെസ്, അഞ്ച് ബൈ നാല് മടങ്ങാണ് പി ക്യു. ക്യു ബിന്റെ അഞ്ച് ബൈ നാല് മടങ്ങാണ് പി ക്യു. ഇതാ ഇത് പി ക്യു, ഇത് ക്യു ബി, ഇത് നാല്, ഇവിടെ അഞ്ച്. അപ്പോൾ നമ്മളെന്താ പറയുക, അഞ്ച് ബൈ നാല് മടങ്ങാണ് പി ക്യു. ഇനി ഒന്നുകൂടെ ഉണ്ടല്ലോ, അതായത് എങ്ങനെ ക്യു ബിയും എ പിയും തമ്മിലുള്ള റിലേഷൻ നോക്കാം. അതായത് ക്യൂ ബിൻ്റെ രണ്ട് ബൈ നാല് ഭാഗമാണ്, അതായത് വൺ ബൈ ടു, ഒന്ന് ബൈ രണ്ട് ഭാഗമാണ് എ പി. ക്യൂ ബിൻ്റെ ഇതാണ് Q B, one two three four, A P പറഞ്ഞാൽ ടു. അപ്പോൾ two by four of Q B എന്താണ്? A P. ഇനി ക്യൂ ബിയും എ പിയും തമ്മിലുള്ള റിലേഷൻ എങ്ങനെ പറയാം? ക്യൂ ബി ഇതും എ പി ഇതും. അപ്പം നമുക്ക് തിരിച്ച് നാല് ബൈ രണ്ട്, അത് എത്ര? രണ്ട്. അപ്പോൾ two times of A P ആണ് എന്ത്? Q B. Okay, set അല്ലേ? അപ്പം ഇനി നമുക്ക് ജനറലായിട്ട് എന്ത് പറയാം? ജനറലായിട്ട് നമുക്ക് മൂന്ന് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ, എയും ബിയും സിയും എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അവിടെ ഒരു എക്സ് എന്ന ക്വാണ്ടിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ് എന്ന ക്വാണ്ടിറ്റി അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഫസ്റ്റത്തെ ഒരു അളവുണ്ടാവില്ല, ഈ എ എന്നുള്ള ആ ഒരു റേഷ്യോനെ നമുക്ക് എ എക്സ് എന്ന് കൊടുക്കാം, ബിന് ബി എക്സ് എന്ന് പറയാം, സിന് സി എക്സ് എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് അതിന് എക്സ് എന്ന ക്വാണ്ടിറ്റി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ എ എക്സും പിന്നെ ബി എക്സും പിന്നെ സി എക്സും എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മളൊരു ട്രയാങ്കിൾ ഒരു ട്രയാങ്കിൾ എടുക്കാം. ഈ ഒരു ട്രയാങ്കിളിൻ്റെ sides three is to five is to seven എന്നുള്ള റേഷ്യോയിലാണ്. ഇതിൻ്റെ പെരിമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, ഓരോ സൈഡ്സിൻ്റെ ലെങ്ത്താണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ത്രീ എന്ന് പറയുന്നത് ഇത് ടോട്ടൽ എത്ര? ഫിഫ്റ്റീൻ. അപ്പോൾ ത്രീ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ്റെ എത്ര ഭാഗമാണ്? മൂന്ന് ഭാഗം അല്ലേ? അതുപോലെ തന്നെ ഫൈവോ ഫിഫ്റ്റീൻ്റെ അഞ്ച് ഭാഗം. അതേപോലെ പതിനഞ്ചിൽ ഏഴാണ് മൂന്നാമത്തത്, മൂന്നാമത്തെ സൈഡ് വരിക അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നീളങ്ങളുടെ സം എത്രയാണ് ടോട്ടലി? ഫോർട്ടി ഫൈവ്. അതാണല്ലേ ചുറ്റളവ്, പെരിമീറ്റർ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ സൈഡ്സിൻ്റെ അളവ് കാണാൻ ഫോർട്ടി ഫൈവ് ടോട്ടലിൻ്റെ ടോട്ടൽ ഇൻറ്റു ആകെ ഉള്ള അളവിൻ്റെ അതിനോട് നമ്മൾ നമ്മുടെ റേഷ്യോ റേഷ്യോ ഇൻറ്റു ചെയ്താൽ നമുക്ക് ഒരു സൈഡിൻ്റെ അളവ് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു റേഷ്യോ ത്രീ ബൈ ഫൈവ് നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് നയൻ സെൻറ്റിമീറ്റർ ആണ് ഏതോ ഇതിലേതോ ഒരു സൈഡ് കിട്ടുക. ഇനി നമുക്ക് നെക്സ്റ്റ് റേഷ്യോ ഇട്ട് കൊടുത്താൽ നെക്സ്റ്റ് സൈഡ് കിട്ടും, അതായത് ഫൈവ് ബൈ ഫിഫ്റ്റീൻ. അത് എത്രയാണ്? ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ കിട്ടും. ഇതാണ് മറ്റൊരു വശത്തിൻ്റെ സൈഡിൻ്റെ അളവ്. ഇനിയോ ഇനി മറ്റൊന്നുകൂടെ ഉണ്ടല്ലോ അല്ലേ, സെവൻ ബൈ ഫിഫ്റ്റീൻ. അത് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ. ഇതാണ്. അപ്പോൾ നയൻ സെൻറ്റിമീറ്റർ ഒരു വശം, പതിനഞ്ച് സെൻറ്റിമീറ്റർ മറ്റൊരു വശം, ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ മറ്റൊരു വശം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇത് കണക്കാക്കുക. ചെയ്ത് നോക്കിയാലോ. Johnny invested fifty thousand rupees, Jaleel forty thousand rupees and Jane twenty thousand rupees to start a business together. They got thirty three hundred as profit in a month, which divided in the ratio of their investments. How much did each get? അതായത് ജോണി അൻപതിനായിരം രൂപയും ജലീൽ നാൽപ്പതിനായിരം രൂപയും ജെയിൻ ഇരുപതിനായിരം രൂപയും മുടക്കി ഒരു കൂട്ടുകച്ചവടം തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ കിട്ടിയ മൂവായിരത്തി മുന്നൂറ് രൂപ ലാഭം മുടക്കുമുതലിന്റെ അംശബന്ധത്തിൽ വീതിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ജോണിനെ ആദ്യം കൺസിഡർ ചെയ്യാം. ജോണി എന്ന് പറഞ്ഞാൽ അൻപതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഓക്കെ, പിന്നെയോ ജലീൽ, ജലീൽ എത്ര രൂപയാണ്? നാൽപ്പതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. പിന്നെ ജെയിൻ, ജെയിൻ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്? ഇരുപതിനായിരം രൂപ. അപ്പോൾ നമുക്കിത് ഇൻവെസ്റ്റ്മെൻറ്റ് റേഷ്യോ ആക്കി എഴുതുമ്പോൾ ഈ സീറോസ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാം, എല്ലാത്തിലും ഈക്വൽ ആണ് അല്ലേ. അപ്പോൾ നമുക്ക് five is to four is to two എന്നുള്ള റേഷ്യോയിൽ ഇതിനെ എഴുതാലോ, ഇൻവെസ്റ്റ്മെൻറ്റ് റേഷ്യോയിൽ എഴുതാം. പിന്നെ ഓരോ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ പ്രോഫിറ്റ് ലാഭം എത്രയാണ്? മൂവായിരത്തി മുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇവരെ റേഷ്യോനെ നമുക്ക് എങ്ങനെയാണ്, ടോട്ടൽ എത്ര ഉണ്ട്? ലെവൻ അല്ലേ. Five plus four plus two eleven. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിൽ ഓരോന്നിനെയും എങ്ങനെ എഴുതാം? ഫൈവിനെ നമുക്ക് five is to four is to ടുവിനെ എങ്ങനെ എഴുതാം? പതിനൊന്നിൽ അഞ്ച് ഭാഗമാണ് ഇതിലെ. അതുപോലെ തന്നെ പതിനൊന്നിൽ നാല് ഭാഗമാണ് രണ്ടാമത്തത്, പതിനൊന്നിൽ രണ്ട് ഭാഗമാണ് മൂന്നാമത്തത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഓരോരുത്തരെ പ്രോഫിറ്റ് കാണാം. അതായത് ജോണിൻ്റെ പ്രോഫിറ്റ്, ജോണിൻ്റെ പ്രോഫിറ്റ് എങ്ങനെ കാണാം? നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മളെ ലാഭം എന്ന് പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറായിരുന്നു. അതിൻ്റെ കൂടെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റേഷ്യോ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് അവരുടെ ഇത് കിട്ടും. ഓക്കെ, അപ്പം മൂവായിരത്തി മുന്നൂറ് ഇൻറ്റു ഫൈവ് ബൈ ലെവൻ ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ്. ഇതാണ് ജോണിക്ക് കിട്ടുന്ന ലാഭം. അതുപോലെ തന്നെ ഇനി ജലീൽ, ജലീലിന് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ് ഇൻറ്റു ഫോർ ബൈ ലെവൻ, അതെത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് രൂപ. പിന്നെയോ ജെയിൻ, ജെയിനിന് കിട്ടുന്നത് മൂവായിരത്തി മുന്നൂറ് ഇൻറ്റു ടു ബൈ ലെവൻ ആണല്ലേ ഇൻവെസ്റ്റ്മെൻറ്റ് റേഷ്യോ, അതെത്രയാണ്? അറുന്നൂറ് രൂപ. അപ്പോൾ ഈ മൂന്നാക്കും ജോണിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ജലീലിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും ജെയിനിന് അറുന്നൂറ് രൂപയാണ് ലാഭമായിട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും, നമുക്ക് അത് സോൾവ് ചെയ്യാൻ നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, സെറ്റ്, thank you.